പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവരും ഒന്ന് മുന്നിലേക്ക് കടന്നിരിക്കണം. ആൾക്കാർ വന്നവർ പുറകിലിരുന്നു. ബഹുമാനപ്പെട്ട ഡോക്ടർ SK വസന്ത മാഷ്, ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ് മാഷ്, പ്രിയമുള്ള സുഹൃത്തുക്കളെ, വേദിയിൽ ധാരാളം വിശിഷ്ട അതിഥികൾ ഇന്നുണ്ട്. അപ്പം തമ്പുരാന്റെ ഇന്നത്തെ തലമുറ തന്നെ വന്നിട്ടുണ്ട്. ഇന്ന് രണ്ട് പരിപാടികളാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് രാമവർമ്മ അപ്പൻ തമ്പുരാൻ സ്മൃതി ഭാഷണമാണ്. രണ്ട് വിശ്വസാഹിത്യം മലയാളത്തിൽ എന്ന സീരീസിലുള്ള ആദ്യ പരിപാടി ശാകുന്തളം ഇതിഹാസത്തിനപ്പുറം വിജയമാഷ് അവതരിപ്പിക്കുന്ന പരിപാടിയാണ്. രണ്ട് പരിപാടികളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ വളരെ നേരത്തെ തുടങ്ങുകയാണ്. ഔപചാരികത ഒന്നുമില്ല. നമുക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുന്നതോടൊപ്പം നേരെ പ്രഭാഷണത്തിലേക്ക് കടക്കാം. അപ്പൻ തമ്പുരാനെ കുറിച്ച് കേൾക്കാനുള്ളത് അപ്പൻ തമ്പുരാനെ കുറിച്ച് പുസ്തകം എഴുതിയിട്ടുള്ള, നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ടുള്ള വസന്ത മാഷിന്റെ നാവിൽ നിന്ന് നമുക്ക് നേരിട്ട് കേൾക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഉണ്ടാകുവാണ്. വസന്ത മാഷിനെ പ്രഭാഷണത്തിനായിട്ട് ക്ഷണിക്കുന്നു. അവതരിപ്പിച്ച ആ പ്രഭാഷണത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള അപ്പൻ തമ്പുരാന്റെ മക്കളുടെയോ മക്കളുടെ മക്കളുടെയോ ആയിട്ടുള്ള മക്കളായി, അതൊരു അപൂർവമായ സംഭവമാണ് എന്നുള്ളതാണ്. ഈ തലമുറയിൽപ്പെട്ട അപ്പൻ തമ്പുരാന്റെ ആൾക്കാർ കൂടി അതിന് സാക്ഷികളായി എന്നുള്ളതാണ്. ശാകുന്തളത്തെക്കുറിച്ച് അതിഗംഭീരമായിട്ടുള്ള പഠനവിധേയമായിട്ടുള്ളൊരു സംവാദമാണ്, സംഭാഷണമാണ് വിജയമാഷ് അവതരിപ്പിച്ചത്. ശാകുന്തളത്തെക്കുറിച്ച് തന്നെ മാഷ് വലിയ പ്രാഗൽഭ്യത്തോട് സംസാരിച്ചു. ശാകുന്തളത്തെ ഒരു താരതമ്യ പഠനത്തിന് വിധേയമാക്കിയുണ്ടായി. പൂർണ്ണമായിട്ടില്ല. മറ്റുള്ള വരുന്ന ലക്കങ്ങളിലൊക്കെ ഇത് നമ്മൾ തുടരാം. വസന്ത മാഷ് ഇപ്പോൾ നിർദ്ദേശിച്ച ആ നിർദ്ദേശങ്ങളും കൂടി മുന്നോട്ട് വെച്ചിട്ട് വേണം നമുക്ക് ഈ പരിപാടിയെ കൊണ്ടുപോകേണ്ടത്. ലോക സാഹിത്യത്തെക്കുറിച്ചും ലോക സാഹിത്യ മേഖലയിൽ തിളങ്ങുന്ന പുസ്തകങ്ങളെക്കുറിച്ചും നമ്മുടെ ആത്മാവിനെ പിടിച്ചു കുലുക്കിയിട്ടുള്ള പുസ്തകങ്ങളെക്കുറിച്ചും വിനോദ് അതിഗംഭീരമായ പ്രഭാഷണം ചുരുങ്ങിയ സമയത്ത് നടത്തി. അങ്ങനെ മൂന്ന് പ്രഭാഷണങ്ങളും ഒന്നിനൊന്ന് മികച്ചതാണ്. ഈ ശാകുന്തളം നമ്മളെപ്പോലുള്ള ആൾക്കാർ പണ്ട് ഓർക്കുന്ന നാട്ടിൻപുറത്ത് നമ്മൾ ഈ ബാലെ കാണാം, ബാലെ എന്ന് പറഞ്ഞൊരു കലാരൂപം ഉണ്ടായിരുന്നു. മോനമാഷൊക്കെ ഓർമ്മയുണ്ടാവും. ഇപ്പൊ അതൊക്കെ വളരെ കുറവാണ്. ഈ ബാലയിൽ നിത്യേന അവതരിപ്പിക്കുന്ന ഒരു കഥാവിഷയമാണ് ഈ ശാകുന്തളം. ഇത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ആകെ പ്രശ്നമായി, ഈ ദുഷ്യന്തനൊന്ന് കൈ കിട്ടിയിരുന്നെങ്കിൽ രണ്ട് കൊടുക്കാമായിരുന്നു എന്ന് തോന്നും. സത്യത്തിൽ ഇതെല്ലാം കേട്ടപ്പോഴും അന്ന് പഠിച്ചപ്പോഴും മലയാള ഐച്ഛിക വിഷയമായിട്ടെടുത്ത് നമുക്ക് നിരവധി ഘട്ടങ്ങളിൽ ശാകുന്തളം വിഷയമായിട്ടൊന്നുണ്ട്. പലപ്പോഴും തോന്നിയിട്ടുള്ളത് ദുർവാസാവ് തന്നെയാണല്ലോ യഥാർത്ഥത്തിൽ വില്ലൻ, ദുഷ്യന്തനൊരു പാവം മനുഷ്യനായിരുന്നു. പക്ഷെ ഇപ്പോ ഈ ദുഷ്യന്തന്മാരെയൊക്കെ ആലോചിക്കുന്നത് എവിടുന്നെങ്കിലും ഒരു ദുർവാസാവ് പ്രത്യക്ഷപ്പെട്ട ഒരു ശാപം ശകുന്തളയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ എന്തായിരുന്നു എന്നുള്ള ദുഷ്യന്മാരാണ് ഇപ്പൊ നമ്മുടെ കൂടെയുള്ളത്. സന്ദർഭോചിതമായി പറഞ്ഞെന്നുള്ളത് ഞാൻ സമയം എടുക്കുന്നില്ല. നന്ദി പറയുന്നതിന് മുമ്പായിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, നമ്മുടെ രക്ഷാധികാരി കൂടിയായിട്ടുള്ള വസന്ത മാഷ് നവതിയുടെ നിറവിലാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം നവതിയിലേക്ക് പ്രവേശിക്കുന്നത്. മാഷിനോട് അനുവാദം ചോദിക്കാതെ തന്നെ ആ നവതി വൈജ്ഞാനികപരമായിട്ടുള്ളൊരു ആഘോഷമായിട്ട് നടത്തണമെന്നുള്ളൊരു ആലോചന TLF നടക്കുകയുണ്ടായി. അത് നമുക്ക് തുടരേണ്ടതുണ്ട്. ഏത് എങ്ങനെ വേണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഈ ഘട്ടത്തിൽ ആ നവതി ആഘോഷത്തിന്റെ തുടക്കം എന്ന നിലയിൽ നമുക്കൊരു കേക്ക് മുറിച്ചുകൊണ്ട് അത് ആരംഭിക്കാമെന്നാണ് കരുതുന്നത്. അതിന് വേണ്ടിയിട്ട് രഘുനാഥ് സാറിനെയും റോബി സാറിനെയും അടക്കമുള്ളവരെ ഞാൻ ക്ഷണിക്കുകയാണ്.